പരിശുദ്ധമായ നാമങ്ങൾ പവിത്രമായ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വളരെ ായിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള ഒരു അമലിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ഏത് ഹലാലായ മുറാദുകളും റബ്ബിൽ നിന്ന് വളരെ പെട്ടെന്ന് ഞൊടിയിടയിൽ നേടിയെടുക്കാൻ പറ്റുന്ന അസ്മാ ഉൽഹസിനെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന വളരെ വീഡിയോ പൂർണ്ണമായും മനസ്സിലാക്കി കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ ശ്രമിച്ചാൽ നമ്മുടെ ഏത് ആഗ്രഹവും റബ്ബിൽ നിന്ന് നേടിയെടുക്കാൻ ഈ അസ്മ മാത്രം മതി അള്ളാഹുവിന്റെ പരിശുദ്ധമായ നാമങ്ങൾ ആ നാമങ്ങൾ കണ്ട് അള്ളാഹുവിനോട് നല്ല ഫലം ലഭിക്കും ആ നമ്മുടെ ഹലാലായ മുറാദുകൾ അപ്പൊ ഈ ഒരു നമ്മൾ നേരത്തെ ബിസ്മിയുടെ അമല് പറഞ്ഞതുപോലെ അതേപോലെ തന്നെ സൂറത്തുൽ അമല് പറഞ്ഞതുപോലെ യാ പറഞ്ഞതുപോലെ നല്ല ഫലം ചെയ്യുന്ന ആമാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി നാമങ്ങൾ ഓരോ ഇസ്മുകൾക്കും വലിയ വലിയ മഹത്വങ്ങൾ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് അസ്മാ ഉൽഹയിലെ ഓരോ ഇസ്മുകളെ കൊണ്ടും അമല് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള അമലുകളൊക്കെ പറയാൻ മഹാന്മാർ എത്ര പേജുകളാണ് അവർ ചെലവഴിച്ചിട്ടുള്ളത് എത്രീകം വരികളിലാണ് അവർ അതിന്റെ മഹത്വങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത് പല മഹാന്മാരും അതുമായി ബന്ധപ്പെട്ട് അസ്മാ ഉസനയിലെ ഈ ഇസ്മ ഇത്ര തവണ ചൊല്ലിയാൽ നിന്റെ കളഞ്ഞുപോയ വസ്തു തിരിച്ചു ലഭിക്കും ഈ ഇസ്മ ഇത്ര ചൊല്ലിയാൽ നിനക്ക് മക്കളുണ്ടാകാത്ത പ്രയാസം തീർന്ന് നല്ല മക്കൾ അള്ളാഹു നൽകും ഈ ഇസ്മ ഇത്ര തവണ ചൊല്ലിയാൽ നിഷ അള്ളാഹ് നിന്റെ കടങ്ങള് വീടൂലെന്ന് പ്രതീക്ഷിച്ച കടങ്ങൾ വീടും അതിനുള്ള വഴികൾ അല്ലാഹു തുറന്നു തരും ഇങ്ങനെ തുടങ്ങി അസ്മാഉൽ ഉൽഹനയിലെ ഓരോ ഇസ്മുകൾക്കുള്ള മഹത്വങ്ങളും അതിന്റെ അമലുകളും പറയാൻ മഹാന്മാർ എഴുതിയത് വായിച്ചാൽ അത്രമേൽ പവിത്രമാണ് അസ്മാഉൽ ഉൽഹ നമ്മുടെ നൂറേ മദീനയുടെ മജിലിസിലെ എല്ലാ ദിവസവും പ്രഭാതത്തിലും പ്രദോഷത്തിലും മോർണിംഗ് ഈവനിങ് അസ്മാഉൽ ഉൽഹസ്ന ഒരു തവണ പാരായണം ചെയ്യുന്നുണ്ട് പലരും അതിൽ പങ്കെടുക്കുന്നവരാണ് അസ്മാഉൽ ഉൽഹസനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അമലിനെ കുറിച്ചാണ് വീഡിയോയിൽ വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് നേരിട്ട് കാണാൻ വേണ്ടി ഒരുപാട് ആളുകൾ അവസരങ്ങൾ ചോദിക്കുന്നുണ്ട് നമുക്ക് ഈ ഈ ദിവസങ്ങളിൽ അതിനുള്ള ഒരു സമയം നമുക്ക് റമലാനിന്റെ മുമ്പ് ലഭിക്കാത്തത് കൊണ്ടാണ് ഒരു ദിവസം ഔട്ട് ചെയ്യാത്തത് പുറത്തു പറയാത്തത് പലരും വാട്സാപ്പ് വഴിയും ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ മെസ്സേജ് അയച്ചു ഒരു ഡേറ്റ് എങ്ങനെയെങ്കിലും റമലാനിന്റെ മുമ്പ് തരുമെന്ന് ചോദിക്കുമ്പോൾ ആ ഒരു ഡേറ്റ് നമുക്ക് റമലാനിന്റെ അടുക്കള സമയം കണ്ടെത്താൻ സാധിക്കുന്നില്ല ക്കുന്നില്ല നമ്മുടെ റമലാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ അതിന്റെ ചുറ്റുപാടിലൊക്കെ ആയിട്ട് നല്ല തിരക്കിലാണുള്ളത് അതുകൊണ്ട് തന്നെ റമലാനിന്റെ മുമ്പ് എങ്ങാനും ഒരു ദിവസം കിട്ടുകയാണെങ്കിൽ ഇനിഷാ അല്ലാ അതിന് ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലും വാട്സപ്പ് സ്റ്റാറ്റസിലൊക്കെ അറിയിക്കും അപ്പൊ നിങ്ങൾ ആ സമയത്തൊന്ന് ഒന്ന് ജസ്റ്റ് അറിയിച്ച് ബുക്ക് ചെയ്തതിനു ശേഷം മാത്രം വരിക അതേപോലെ തന്നെ റമലാന്റെ മുമ്പ് കിട്ടുന്നൊരു ഇനി അഥവാ ഒരു സമയം കിട്ടുകയാണെങ്കിൽ ഞാൻ അത് അറിയിക്കും റമലാനിന് ഉസ്താദ് എങ്ങനെയെങ്കിലും ഒരു അവസരം എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് ഉണ്ട് റമലാനിലെ അതിന് പറ്റുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ രാവിലെ ഒരു ഒമ്പതര മുതലോ മണി മുതലോ ഒരു പതിനൊന്നര പന്ത്രണ്ടര മണി വരെ കുറഞ്ഞ സമയം അഞ്ചോ പത്തോ ആളുകൾ മാത്രം വരാൻ പറ്റുന്ന രൂപത്തിൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്തി നോക്കാൻ പലരും ആവശ്യപ്പെട്ടതുകൊണ്ട് ഇൻഷാള്ള കഴിയുമെങ്കിൽ ആ വിഷയം നമ്മൾ അതും അതിനനുസരിച്ചുള്ള വിവരങ്ങൾ ഇതേപോലെ വീഡിയോസിലും അതേപോലെ തന്നെ നമ്മുടെ സ്റ്റോറിയിലും സ്റ്റാറ്റസിലും ഒക്കെ നിങ്ങൾ അതിനനുസരിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം അപ്പോയിൻമെന്റ് എടുത്തിട്ട് മാത്രം വരിക അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് രക്ഷിതാക്കൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ട് പലർക്കും റീപ്ലൈ കൊടുത്തിട്ടുണ്ട് റീപ്ലൈ കൊടുക്കാത്തതുണ്ട് പല അഡ്മിഷനും നമ്മൾ കൺഫേം ആക്കിയിട്ടുണ്ട് അവരുടെ ഡോക്യുമെന്റ് അവരുടെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ അവരോട് വരുന്ന സമയത്ത് എന്തെല്ലാം കൊണ്ടുവരണം എന്നുള്ള അവരുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അവർക്ക് അറിയിച്ചു കൊടുത്തിട്ടുണ്ട് കൺഫേം ചെയ്യപ്പെടാത്തവരും ഉണ്ട് ഇനി അവരിലേക്കൊക്കെ ഫോൺ വിളികൾ ഇവിടെ നിന്ന് വരും കോള് വരും ആ സമയത്ത് കൺഫേം ആവും അതേപോലെ തന്നെ പലരും നിരന്തരം കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് സമയത്തിനനുസരിച്ച് വാട്സാപ്പ് വഴി മെസ്സേജ് റീപ്ലൈ തരും എന്ന് ഓർമ്മപ്പെടുത്താണ് നിങ്ങൾ മെസ്സേജിനെ റീപ്ലൈ കാണുന്നില്ലെങ്കിൽ കോൾ ചെയ്യുന്നതിന് പകരം ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത മെസ്സേജ് അയച്ചാൽ മതി ഇനി അതിനെ റീപ്ലൈ നൽകുക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഒരുപാട് ആളുകൾ മക്കളെ ദീന് പഠിപ്പിക്കണം ദീനു പഠിപ്പിക്കുന്നതിനോടുകൂടെ അവർ ഭൗതിക വിദ്യാഭ്യാസവും സാങ്കേതിക വിദ്യാഭ്യാസവും അവർ പഠിക്കണം എന്ന് മനസ്സിലാക്കിയിട്ട് ദീന് പഠിക്കാൻ വേണ്ടി ഈ കാലഘട്ടത്തിൽ മക്കളെ തയ്യാറാക്കുന്ന ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ഉണ്ടെന്ന് ഇത്രയധികം മെസ്സേജുകൾ കണ്ടപ്പോൾ മനസ്സിലായി അള്ളാഹു മക്കളെയൊക്കെ നല്ല കൺകുളിർമയാകുന്ന മാതാപിതാക്കൾക്ക് ഉപകരിക്കുന്ന സോലഹിങ്ങളായ മക്കളായി അള്ളാഹു മക്കളെ ഒക്കെ വളർത്തട്ടെ നമ്മുടെ എന്താ സംവിധാനമുള്ളത് എനിഷുള്ള മലപ്പുറം ജില്ലയിലാണ് ബ്രൈറ്റ് അക്കാദമി എന്നാണ് പേര് എനിഷുള്ള നിലവിലവിടെ കുട്ടികളെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഈ വർഷം പഠനം പൂർത്തിയാക്കി ഇറങ്ങിയവരുണ്ട് എനിഷുള്ള കേരളത്തിന്റെ വിവിധങ്ങളായ ജില്ലകളിൽ നിന്ന് പഠിക്കുന്നവരുണ്ട് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പഠിക്കുന്നവരുണ്ട് നമ്മൾ ഭൗതികവും മതവും സാങ്കേതികതയും എല്ലാം കൃത്യമായി ഒരു കുട്ടിയുടെ അഭിരുചിക്കനുസരിച്ച് അവരുടെ ആറ്റിറ്റ്യൂഡ് അനുസരിച്ച് എങ്ങനെയാണ് മോൾഡ് കൃത്യമായി മനസ്സിലാക്കി അവർക്ക് അതിനുള്ള ഗൈഡും കാര്യങ്ങളൊക്കെ ചെയ്ത് ദീനിൽ വ്യതിചലിപ്പിക്കാതെ ജീവിക്കാൻ മാതാപിതാക്കളുടെ സപ്പോർട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അവരെ നമുക്ക് നല്ല മക്കളായി തിരിച്ചു തരാൻ സാധിക്കുമെന്ന് വാക്ക് നൽകുകയാണ് അള്ളാഹു നമ്മുടെ മക്കളെ സ്വലഹനങ്ങളാക്കട്ടെ നാം പറഞ്ഞ വിഷയം കുറിച്ചാണ് അള്ളാഹുവിന്റെ പവിത്രമായ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങൾ ആ അസ്മാ ഉൽഹയെത്തി നാം അമല് ചെയ്യുമ്പോ ദോ അതിന് നല്ല ഫലമുണ്ടാകും എന്നുള്ളതാണ് അപ്പൊ അസ്മാ ഉൽഹസിനെ കൊണ്ട് അമല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയാണ് അസ്മാ ഉൽഹസനയുടെ റിയാ വീട്ടുക എന്നുള്ളത് ഇത് സാധാരണക്കാർക്ക് ഇത് കൂടുതലും കേൾക്കുന്നത് ആലിമീങ്ങളല്ല സാധാരണക്കാരാണെന്ന് അറിയാം അതുകൊണ്ട് തന്നെ ഞാൻ അത് ലളിതമായി പറയാം എന്ന് പറഞ്ഞാൽ അസ്മാ ഉല്ലുസിനെ നമുക്ക് കൂടുതൽ ഫലം ചെയ്യണമെങ്കിൽ അസ്മാ ഉല്ല ഇത്ര തവണ ചൊല്ലി തീർക്കുക ആ ചൊല്ലിത്തീർത്തതിന് ശേഷം നമ്മൾ ഈ അസ്മാ ഉല്ലുസിനെ കൊണ്ട് അമൽ ചെയ്യുമ്പോൾ അതിന് നല്ല ഫലം ലഭിക്കും എന്നുള്ളതാണ് അപ്പൊ ഞാന് കുറച്ചു മുമ്പ് യാ എന്ന് പറയുന്ന കൊണ്ട് ഒരു അമല് പറഞ്ഞിരുന്നു ആ ആളുകൾ ചെയ്തു ഒന്ന് അസ്മാലസ് പൂർത്തിയാക്കിയ ആളുകളും രണ്ട് അസ്മാലസ്നയുടെ റിയാല പൂർത്തിയാക്കാത്ത ആളുകളും അസ്മാലയുടെ റിയാല പൂർത്തിയാക്കിയ ആളുകളാണ് അത് കൂടുതൽ ഫലം ചെയ്യാൻ അർഹതയുള്ളവരെ അല്ലാത്തവർക്ക് ഫലം ചെയ്യില്ല എന്നല്ല അല്ലാത്തവർക്ക് ഫലം ചെയ്യും എന്നാൽ കൂടുതൽ ഫലം ലഭിക്കുക ഇങ്ങനെ ചെയ്യുമ്പോഴാണ് എന്നറിയിക്കുകയാണ് അപ്പൊ റിയാന്ന് എന്ന് പറഞ്ഞാൽ അസ്മാവൽസിനെ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിലാണ് അതിന്റെ മലയാളീകരിച്ച് അതിന്റെ ആശയം ഞാൻ പറഞ്ഞത് പണ്ഡിതന്മാരുടെ ശൈലിയിൽ ഇതിന്റെ മറുപടി ഇങ്ങനെയല്ല അതുകൊണ്ട് മനസ് ഓഡിയൻസിനനുസരിച്ചാണ് ഞാനിപ്പോ അതിന്റെ മലയാളം പറഞ്ഞത് അപ്പോ അത് ഇത്ര തവണ തീർക്കുക എന്നുള്ളത് അതിന് കഠിനമായ സബല്യകളിലൂടെയാണ് മഹാന്മാർ അത് നേ നേടിയെടുത്തത് നേടിയെടുത്തത് കഠിനമായ സബര്യകളിലൂടെയാണെന്ന് പറഞ്ഞാൽ മാസങ്ങളോളം നീണ്ട് പണ്ഡിതന്മാർക്കും അവർ പൊതുജനങ്ങളുടെ ഇടയിൽ നിന്നും മാറി ഏകാന്തമായി മലമുകളിലോ ജനവാസമില്ലാത്ത പ്രദേശങ്ങളിലോ ചെന്ന് അവർ ഏകാന്തമായി റബ്ബിന്റെ മുമ്പിലിരുന്ന് അവർ തനിച്ചിരുന്ന് വ്രതമനുഷ്ഠിച്ച് നോമ്പനുഷ്ഠിച്ച് അവർ നമുക്ക് എണ്ണി തീർക്കാൻ പറ്റാത്ത അത്രയും എണ്ണം അവർ ചൊല്ലി തീർക്കും അങ്ങനെ ചൊല്ലി തീർക്കുമ്പോ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെ കൊണ്ടും ആ ഹാദിമീങ്ങൾ ഹാദിമീങ്ങൾ ആ ആ ഇസ്മുമായി ബന്ധപ്പെടുമ്പോ അതിന്റെ സഹായത്തിനെത്തും ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് ഏൽപ്പിക്കപ്പെട്ട ഏൽപ്പിക്കപ്പെട്ട ഹാദിമീങ്ങൾ ഉണ്ട് അവരതിന്റെ സഹായത്തിന് വിളിക്കുമ്പോഴേക്കെത്തും അങ്ങനെ വീട്ടിയിട്ട് ചൊല്ലുമ്പോ അതിന് നല്ല ഫലം പക്ഷെ റിയാലകൾ ചൊല്ലി തീർക്കുക വീട്ടുക എന്നുള്ളത് അത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ല ത്യാഗമുള്ള നല്ല ക്ഷമയുള്ള സഹനമുള്ള സാധാരണക്കാർക്കൊക്കെ ചൊല്ലി തീർക്കാൻ സാധിക്കും എന്നാൽ അല്ലാത്തവർക്ക് ആ ഇത്രയും വലിയ വലിയ റിയാലകളൊക്കെ പൂർത്തീകരിച്ച് വീട്ടുക എന്നുള്ളത് പ്രയാസകരമാണ് അപ്പോ സാധാരണക്കാർക്ക് അസ്മാ ഉലോസനയുടെ റിയാല വളരെ ലളിതമായ രൂപത്തിൽ എങ്ങനെ റിയാള വീട്ടാം പൂർത്തിയാക്കാം എന്നുള്ളത് നിഷാല് ഞാൻ അസ്മാ ഉൽസുനിയുടെ അമൽ ഇപ്പോൾ പറയും അതിനുശേഷം ഈ വീഡിയോയുടെ അവസാന ഭാഗത്തത് പറയും സാധാരണക്കാർക്ക് എങ്ങനെ വളരെ പെട്ടെന്ന് അസ്മാ ഉലുസ് റിയാല വീട്ടാം എന്നുള്ളത് റിയാളെ വീട്ടിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടം വീട്ടാത്ത ആളിലേക്ക് ചേർത്തി നോക്കുമ്പോ അല്ലെങ്കിൽ ചോദിക്കുന്നതും ചോദിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറഞ്ഞു പെട്ടെന്ന് നമുക്ക് ഉത്തരം ലഭിക്കാൻ കാരണമാകും അത് ഞാൻ അസ്മാ ഉൽസനയുടെ അമലിലേക്ക് പ്രവേശിക്കാം അസ്മാ ഉലുസ് ആ അമൽ എന്ന് പറഞ്ഞാൽ അസ്മാ ഹുസ്നയിലെ ഓരോ ഇസ്ലുകളും എണ്ണി നോക്കിയാൽ അതിൽ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അസ്മാ ഹുസ്നയിലെ ഓരോ ഇസ്മു ും തൊണ്ണൂറ്റിഒമ്പത് നാമങ്ങളുണ്ട് അപ്പൊ എന്തെങ്കിലും ഒരു ആവശ്യം റബ്ബിൽ നിന്ന് നമുക്ക് പൂർത്തീകരിച്ച് വീട്ടണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെ കൊണ്ടും മഹാന്മാർ അമൽ പറഞ്ഞിരുന്നു കളവുപോയ വസ്തു തിരിച്ചു ലഭിക്കാനും മക്കളുണ്ടാവാൻ രോഗങ്ങൾ മാറാനും കടങ്ങൾ വീടാനും ഹജ്ജിന് പോകാൻ ഇങ്ങനെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ ഓരോ ഇസ്മകളുണ്ട് അങ്ങനെ നമുക്ക് ഏതെങ്കിലും ഒരു ആവശ്യം പൂർത്തീകരിച്ച് വീട്ടണം എന്ന നീയത്തോടുകൂടെ അസ്മാ ചൊല്ലാൻ വേണ്ടിയിരിക്കുക അതെങ്ങനെയാണ് ഇരിക്കേണ്ടത് ഏതെങ്കിലും ഒരു പ്രധാന കാര്യം ഉദ്ദേശിക്കുന്ന സമയത്ത് എന്ന് പറയും ഏർ ആവശ്യ പൂർത്തീകരണം നമ്മള് നമ്മളെ ഹാജത്തിന്റെ നിസ്കാരം ആ ഹാജത്തിന്റെ നിസ്കാരം നിസ്കാരമിനിഷ ഉള്ള രണ്ടുറക്കാനത്ത് നിസ്കരിക്കുന്നു എന്ന നെയ്യത്തോടു കൂടെ രണ്ടുറക്കാനത്ത് നിസ്കരിക്കുക നമ്മുടെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള നിസ്കാരം ആ രണ്ടരക്കാലത്ത് നിസ്കരിച്ച് ആ നിസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം കൃത്യമായി പറയുന്നത് പോലെ ചെയ്യാം നൂറ് തവണ ഇസ്തഫാർ ചൊല്ല നൂറ് തവണ അപ്പൊ ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം നല്ല സുഗന്ധപൂരിതമായ അന്തരീക്ഷം സൃഷ്ടിക്കണം അപ്പോഴാണ് മല ഈ കത്തുകളുടെ ഹൊർ അവിടെ ഉണ്ടാകുക മഹാന്മാരുടെ അർവാഹികളുടെ ഹൊളൂർ അവിടെ ഉണ്ടാകുക അപ്പോ നല്ലൊരു നീയത്തോടു കൂടെ ഇരിക്കുക അപ്പൊ മകളുടെ വിവാഹം ശരിയാക്കാൻ രോഗങ്ങൾ മാറാൻ കടങ്ങൾ വീടാൻ സ്ഥലവും വീടും വിറ്റുപോകാൻ വീട് പണി പൂർത്തിയാവാൻ മകന് നല്ലൊരു ജോലി ഉണ്ടാകും ഭർത്താവിന്റെ സ്വഭാവം ഭാര്യയുടെ സ്വഭാവം നിർമാവാന് ഇങ്ങനെ ഹജ്ജ് ചെയ്യാൻ ചെയ്യാന് ഇങ്ങനെ എന്തു നീയത്തും കരുതുക അങ്ങനെ നീയത്ത് കരുതിയിട്ട് നല്ല നീയത്തോടു കൂടെ ഹാജത്തിന്റെ നിസ്കാരം നിസ്കരിക്കുക അങ്ങനെ ഹാജത്ത് നിസ്കാരം നിസ്കരിക്കുക അത് നിസ്കാരം രണ്ടരക്കായ നിസ്കാരം നിസ്കരിച്ചതിന്റെ ശേഷം നൂറ് തവണ എന്ന് നൂറ് തവണ റുജില്ല അതിനുശേഷം ശേഷം അതിനുശേഷം എത്രവല്ലേർക്കുക ചൊല്ലിത്തേർക്കുക തൊണ്ണൂറ്റി ഒമ്പത് തവണ അസ്മാ ഉൽസിനെ ചൊല്ലിത്തീർക്കുക ഇത് പറയുമ്പോ ചെറിയ ആളുകൾ വിചാരിക്കും മുസ്താദ് അസ്മാ ഉൽഹസിനെ ചൊല്ലി തീർക്കുക അത് തൊണ്ണൂറ്റിയൊമ്പത് തവണ ചൊല്ലിത്തീർക്കുക എന്ന് പറഞ്ഞ പ്രയാസാണ് അത് ഏറ്റവും നല്ലത് അങ്ങനെ ആ ഒരു ഇരുത്തത്തിലിരുന്ന് ഫ്രീ ആയിട്ട് ചൊല്ലി തീർക്കാൻ കഴിയുന്നവർ അങ്ങനെ ചൊല്ലി തീർക്കുക അല്ലാത്തവർ അത് രണ്ടോ മൂന്നോ സമയങ്ങളിലായി ഇരുന്ന് തീർക്കുക ആദ്യം ഒരു സമയം ചൊല്ലി തീർക്കാം എന്നിട്ട് ഒരു ഒരു മുപ്പത്തിമൂന്ന് തവണ ചൊല്ലി ചൊല്ലിത്തീർക്ക എന്നിട്ട് പിന്നൊരു മുപ്പത്തി മൂന്ന് തവണ പിന്നൊരു മുപ്പത്തി മൂന്ന് തവണ അങ്ങനെ മൂന്ന് ടൈം ആയിട്ട് ചൊല്ലി തീർക്കുക അപ്പൊ ഏറ്റവും നല്ലത് ഒറ്റ തവണ ചൊല്ലി തീർക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് അങ്ങനെ കഴിയൂലെന്നുണ്ടെങ്കില് ഈ രൂപത്തിലെങ്കിലും ചൊല്ലി തീർക്കുക നീ ഏതു കാര്യത്തിന് വേണ്ടിയാണോ ഇരുന്നത് പടച്ച റബിനെ തൊണ്ണൂറ്റിയൊമ്പത് തവണുവിന്റെ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങൾ റബ്ബിനെ വിളിച്ചു ചെയ്യുക അതുകൊണ്ട് അതിന് ഇജാപത്ത് കിട്ടുമെന്നുള്ളത് തീർച്ചയാണ് മഹാന്മാർ ചെയ്തിരുന്ന ചെയ്യാൻ വേണ്ടി നിർദ്ദേശിച്ചിരുന്ന ആമലാണ് നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ മുടങ്ങിക്കിടക്കുമ്പോൾ തകർച്ച ഉണ്ടാകുമ്പോൾ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ പ്രവാസ ലോകത്തുള്ള പ്രയാസങ്ങളിൽ അകപ്പെടുമ്പോൾ നമുക്ക് റബ്ബിലേക്ക് ചോദിക്കാൻ പറ്റുന്ന നല്ലൊരു വഴിയാണിത് ഈ വഴിയിലൂടെ അള്ളവാഹുവിനോട് നിങ്ങളുടെ ആവശ്യം ഒരു സമയമെങ്കിലും ഒരൊറ്റ തവണയെങ്കിലും ചോദിച്ചു നോക്കൂ റബ്ബ് നമുക്കത് പൂർത്തീകരിച്ചു തരും എന്ന വിഷയം ൂടെ അള്ളാഹു നമുക്ക് തോഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നേരത്തെ ഞാൻ പറഞ്ഞ വിഷയത്തിലേക്ക് വരികയാണ് എല്ലാവരും കൃത്യമായി മനസ്സിലാക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് റിയാല എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു നമ്മൾ ഒരു അമല് ചെയ്യുമ്പോൾ ആ അമല് കൂടുതൽ കൊണ്ട് അമല ചെയ്യുമ്പോൾ റിയാല വീട്ടിയിട്ടാണ് ചൊല്ലുന്നതെങ്കിൽ ചെയ്യുന്നതെങ്കിൽ അതിന് നല്ല ഫലം ലഭിക്കും അല്ലാത്തതിനും ഫലം ലഭിക്കും കൂടുതൽ ഫലം ലഭിക്കാൻ ഇത് കാരണമാകും അതെങ്ങനെയാണ് അസ്മാഅലുസ്നയുടെ റിയാന്നോ വീട്ടുകാട്ട അത് ദീർഘമായ റിയാദകളാണ് ഞാൻ പറഞ്ഞല്ലോ വലിയ വലിയ മഹാന്മാരൊക്കെ ആളുകളുടെ ഇടയിൽ നിന്നൊക്കെ മാറി ഏകാന്തമായി ഒറ്റയ്ക്കിരുന്ന് അവര് ഉള്ളോടുകൂടെ മുറിയാത്ത രൂപത്തിൽ ഉള്ളോടുകൂടെ അല്ലെ ഉളോടുകൂടെ അവര് അള്ളാഹുവിനെത്തിയിട്ട് മാസങ്ങളോളം ആ ഒരു ത്യാഗ സഭര്യലിരുന്ന് അവർ നേടിയെടുത്ത റിയാതകളാണ് അത്ര ക്ഷമയും സഹനവും ഒന്നും നമുക്കില്ല നമുക്ക് സാധാരണക്കാർക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന റിയാതയാണ് പറയുന്നത് ഓരോ മൂല്യമുണ്ട് സംഖ്യകളുണ്ട് ആ സംഖ്യകളുടെ കണക്കെടുക്കുക അങ്ങനെ കണക്കെടുത്തിട്ട് ഓരോ ഇസ്മും അതിന്റെ സംഖ്യ അനുസരിച്ച് ചൊല്ലി തീർക്കുക പിന്നെ എല്ലാ ദിവസവും ആ ഇസ്മ ഓരോ തവണ ചൊല്ലിയാൽ മതി നിങ്ങൾക്ക് മനസ്സിലായോ പറഞ്ഞത് ഒന്നും കൂടെ പറയാ അള്ളാഹ് എന്ന് പറയുന്ന ഇസ്ലിം അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മിന്റെ അതത് അതിന്റെ സംഖ്യ അതിന്റെ എണ്ണം എന്ന് പറയുന്നത് അറുപത്തി ആറാണ് കൃത്യമായി മനസ്സിലാക്കുക അറുപത്തിയാറാണ് എങ്ങനെ ഈ അറുപത്തിയാറ് കിട്ടി എന്നുള്ളത് നമ്മൾ എന്താ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയാണ് നമ്മുടെ എന്താ അറബി അക്ഷരമാലയിലെ ഓരോ അക്ഷരങ്ങൾക്കും ഓരോ സംഖ്യാമൂല്യങ്ങളുണ്ട് ഇത്ര സംഖ്യ ഇങ്ങനെ എന്ന് പറയും അതിന്റെ ഒരു റൂട്ടുണ്ട് ഒരു ഓർഡർ ആ ഓർഡർ അനുസരിച്ച് എന്താ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ഇരുപത് മുപ്പത് നാല്പത് അങ്ങനെ പോകും അതിന്റെ സംഖ്യാമൂല് അപ്പൊ അങ്ങനെ സംഖ്യാമൂല്യം എടുക്കുമ്പോൾ അള്ളാഹി എന്നുള്ളതിന്റെ സംഖ്യാ മൂല്യം വരുന്നത് അറുപത്തി ആറാണ് അബിജിത് കണക്കനുസരിച്ച് നോക്കുമ്പോൾ നമ്മൾ ബിസ്മൻലാഹിറമാൻ റഹിം എന്നുള്ളതിന്റെ എഴുന്നൂറ്റി എൺപത്തി ആറ് എന്ന് പറയാനില്ലേ അതേപോലെ അള്ളാഹ് എന്നുള്ളതിൻ്റെത് എത്രയാണ് അറുപത്തിയാറാണ് അപ്പൊ ഇതെങ്ങനെ പൂർത്തീകരിച്ചു വിട്ട ഇത് തവണ അറുപത്തിയാറ്വണ എന്നുള്ളത് അതെങ്ങനെയാണ് അങ്ങനെ അറുപത്തി തവണ ചെല്ല പിന്നെ എല്ലാ ദിവസവും ഒരു ദിവസവും ഒഴിവാക്കാതെ ഒരു തവണ ങ്ങനെ ഓരോ ഇസ്മവും ഓരോ ഇസ്മവും അങ്ങനെ ചൊല്ലി തീർക്കാം അപ്പൊ ഞാൻ ഇനി വേറൊരു ഉദാഹരണം പറയാം അർ റഹ്മാൻ റഹ്മാൻ എന്നുള്ളതിന്റെ സംഖ്യ അതിന്റെ അഭിജിതിയായി കണക്കെടുത്ത് നോക്കൂ അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടാണ് ആ ഇരുന്നൂറ്റി എട്ട് തവണ എന്നുള്ളത് അങ്ങനെ ഇരുന്നൂറ്റി എട്ട് തവണ ചൊല്ലിത്തെത്തിട്ട് പിന്നെ ഓരോ ദിവസവും ഓരോ പ്രാവശ്യം ഇങ്ങനെ എല്ലാ ഇസ്മുകളും അതിന്റെ എണ്ണം അനുസരിച്ച് ചൊല്ലിത്തീർക്കുക അപ്പൊ ഹുസ്നയുടെ ഓരോ ഇസ്മിന്റെയും എണ്ണം എത്രയാണെന്ന് ും അറിയൂലിഷ് അതിന്റെ എണ്ണം നമ്മളിവിടെ ഡിസ്പ്ലേയിൽ കാണിക്കാൻ ഞാനത് എഴുതി തയ്യാറാക്കിയിട്ടില്ല അത് ചൊല്ലാൻ ആവശ്യമുള്ളവര് ഇതൊക്കെ നമുക്ക് ഈ റിയാലകളൊക്കെ റിയാദകളൊക്കെ കൂടെയും ചെയ്യാം ഇജാസത്തില്ലാതെയും ചെയ്യാം എല്ലാം ഇതൊക്കെ ചെയ്യുന്ന ഒരാളിൽ നിന്ന് ഇജാസത്ത് വാങ്ങിച്ചാൽ കൂടെ പ്രത്യേക ഇതിനോടുകൂടെ ഇജാസത്തോടുകൂടെ ഒക്കെ ചെയ്താല് നല്ല ഫലം ലഭിക്കും ഇനി ഇജാസത്ത് കിട്ടിയില്ല എന്ന് കരുതി ചൊല്ലാതിരിക്കും വേണ്ട ആരടുത്തൊന്നും നിങ്ങൾക്ക് ഇജാസത്ത് വാങ്ങി ഇനി അങ്ങനെ ഇജാസത്ത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ബിസ്മിയുടെ ഇജാസത്തുമായി ബന്ധപ്പെട്ട് നമ്മളെ കുറെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട് നേരിട്ട് ഇങ്ങോട്ട് വന്നവരുണ്ട് നിഷാ അല്ലാ നിർബന്ധില്ല ഇജാസത്ത് വാങ്ങിക്കാന്നുള്ളത് നിഷാ അങ്ങനെ വാങ്ങിച്ചു ചെയ്താൽ നല്ല ഫലം ലഭിക്കും എന്നുള്ളതാണ് നിഷാല് അപ്പോ ആ ഒരു എണ്ണം എത്രയാണെന്നറിയാത്തവർ നിഷാ അല്ലാ അത് എഴുതി ചോദിക്കുകയാണെങ്കിൽ തിരക്കിനനുസരിച്ച് ഫ്രീ ആകുമ്പോൾ അതിനനുസരിച്ച് നിഷാല് അതിന്റെ എണ്ണം ഓരോന്നും ഓരോ ദിവസം എത്രയാണ് തീർക്കേണ്ടത് അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ അതിന് നല്ല ഫലം ലഭിക്കും എന്നാണ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇത് ഏറ്റവും ചെറിയ രൂപത്തിലുള്ള റിയാലയാണ് ഞാൻ വലിയ ചെറിയ റിയാദകളുടെ ഉദാഹരണങ്ങളൊക്കെ പറയണമെന്ന് വിചാരിച്ചിരുന്നു വലിയ വലിയ എന്ന് പറഞ്ഞാൽ മഹാന്മാർ എത്ര തവണയാണ് ചൊല്ലി തീർക്കാന്നറിയോ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മാസങ്ങളോളം ഇരുന്നു അതിനു വേണ്ടി മാത്രം അപ്പൊ ഈ ഇസ്മുമായി ഏൽപ്പിക്കപ്പെട്ട ഹാദിമീങ്ങൾ ഉണ്ടാകും ആ ഹാദിമീങ്ങൾ ആണെന്നുണ്ടെങ്കിൽ നമ്മള് പറയുമ്പോ ആ കഹാർ കൊണ്ടുള്ള ആ ഇസ്മ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മോക്കലീങ്ങളായ അതിന്റെ ഹാദിമീങ്ങൾ വന്നിട്ട് നമ്മളെ സഹായത്തിനെത്തുന്നുള്ളതാണ് ആ റിയാദകള് ആർക്കാണ് ആ തീർക്കാൻ പറ്റുന്നത് അവര് വളരെ പെട്ടെന്ന് തന്നെ ചൊല്ലി തീർത്തിട്ട് ഈ ചെയ്താൽ നല്ല ഫലം ലഭിക്കും ഇനി ചൊല്ലി തീർക്കാൻ കഴിയാത്തവര് ഇങ്ങനെയും അമലുകൾ اذا مضي اذن داغم الله سبحانه, سبحانه وتعالى നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇങ്ങനെ റിയാലകളൊക്കെ വീട്ടിൽ ചെയ്താലേ അതിന് നല്ല ഫലമുണ്ടാകും പറയാൻ പറ്റാത്ത രൂപത്തിലുള്ള ഫലങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കും അള്ളാഹു സുബാന ഹോവത്താല നമ്മൾ ചെയ്യുന്ന അമലുകളിലൊക്കെ അള്ളാഹു വലിയ പ്രതിഫലങ്ങൾ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ മുറാദുകൾ അള്ളാഹു മനസ്സിലാക്കി തരട്ടെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് അള്ളാഹു സലാമത്ത് നൽകട്ടെ വിഷമങ്ങളെല്ലാം റബ്ബ് സുബഹാനുഹോത്താല പൂർത്തീകരിച്ചു തരട്ടെ ഒരുപാട് ആളുകൾ ദ്വായ കൊണ്ടുപോകും അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങൾ എന്ന തീർത്തു കൊടുക്കണം അല്ല അസ്മാനയിലെ കൊണ്ടുള്ള അമല് പറഞ്ഞിട്ടുണ്ട് എല്ലാ അമലുകളും ചെയ്തു നോക്കുക അള്ളാഹു നമ്മുടെ വളരെ പെട്ടെന്ന് ഇജാബത്ത് നൽകാൻ കാരണമാകുന്ന അസ്മാ ഉൽഹന ധാരാളമായി ചൊല്ലുക നമ്മുടെ മദീനയുടെ ആത്മീയ മഞ്ജലിസിലെ എല്ലാ ദിവസവും അസ്മാ ഉൽഹുന ചൊല്ലുന്നുണ്ട് നിങ്ങളൊക്കെ മദീനയുടെ നൂറ്മീനയുടെ മഞ്ജലിസിൽ പങ്കെടുക്കു നമ്മുടെ മുറാദുകളെ ഹസിലാക്കി തരട്ടെ നേരത്തെ പറഞ്ഞതുപോലെ നേരിട്ട് കാണാനുള്ള വിഷയങ്ങൾ ഇതിന്റെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട് അതേപോലെ ഫോളോ അതേപോലെ തന്നെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട വിഷയത്തിന് ആ രൂപത്തിലും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോക അള്ളാഹു എല്ലാ വിഷയത്തിലും നമുക്ക് സന്തോഷം അഭിവൃദ്ധിയൊക്കെ നൽകട്ടെ എല്ലാവരും ചെയ്യണമെന്ന് വസൂയത്ത് ചെയ്യുകയാണ് അസലക്കും വാഹ്മി വാർക്കാത്ത